പാലക്കാട് ജില്ലയിൽ എലപ്പുള്ളി പഞ്ചായത്തിൽ ബ്രൂവറി അനുവദിക്കാനുള്ള തീരുമാനവുമായി സർക്കാർ മുന്നോട്ട് പോകുമെന്നുള്ള മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ജനങ്ങളോടുള്ള ഒരു വെല്ലുവിളിയാണ്. ഈ കാര്യത്തിൽ പാലക്കാട്ടെ ജനങ്ങൾ ഒറ്റക്കെട്ടാണ്. കുടിക്കാൻ ഒരു തുള്ളി വെള്ളം പോലും കിട്ടാത്ത ആ പ്രദേശത്ത് പ്രതിദിനം 5 ലക്ഷം ലിറ്റർ വെള്ളം ആവശ്യമായി വന്നിരിക്കുന്ന ഈ പ്ലാന്റ് സമുച്ചയം ഉണ്ടാക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് സർക്കാർ വാസ്തവത്തിൽ പിന്തിരിയേണ്ടതാണ്. പാലക്കാട്, എലപ്പുള്ളി, പുതുശ്ശേരി, പ്ലാച്ചിമട തുടങ്ങിയ പഞ്ചായത്തുകളൊക്കെ മഴനിഴൽ പ്രദേശങ്ങളാണ്, റെയിൻ ഷാഡോ റീജിയനാണ്. ഏറ്റവും കൂടുതൽ മഴവെള്ളം കുറച്ച് കിട്ടുന്ന പ്രദേശമാണിതെല്ലാം. പണ്ട് കൊക്കക്കോള കമ്പനിയെ കെട്ടുകെട്ടിക്കാൻ വേണ്ടി സമരം നടത്തിയ ഇടതുപക്ഷക്കാരാണ് ഇപ്പോൾ 600 കോടി രൂപയുടെ ഒരു പ്ലാന്റ്, വിവിധ പ്ലാന്റുകൾ ഇവിടെ കൊണ്ടുവരാനുള്ള തീരുമാനമെടുക്കുന്നത്. ഈ ഉത്തരവിൽ തന്നെ, ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവിൽ തന്നെ ഈ കമ്പനിയെ പ്രകീർത്തിക്കുകയാണ്. ഇവർ പറയുന്നത് ഈ കമ്പനി വന്നു കഴിഞ്ഞാൽ കർഷകർക്ക് പ്രയോജനമാകും, തൊഴിലവസരങ്ങൾ ലഭിക്കുമെന്ന്. ഇത് രണ്ടും തെറ്റാണ്. കാർഷിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്ത സ്ഥലമാണ് ഈ പ്രദേശം. കാർഷിക ആവശ്യങ്ങൾക്കും കുടിവെള്ളത്തിനും ക്ഷാമം നേരിടുന്ന ഈ പ്രദേശത്ത് ഒരു പ്ലാന്റല്ല, നിരവധി പ്ലാന്റുകളാണ് കൊണ്ടുവരുന്നത്. അത് വന്നു കഴിഞ്ഞാൽ ആ പ്രദേശത്തെ ജനങ്ങൾക്കും പ്രത്യേകിച്ച് കർഷകർക്കും ഉണ്ടാകാൻ പോകുന്ന പ്രതിസന്ധി വളരെ വലുതായിരിക്കും. ഗവൺമെൻറ് ഇറക്കിയ ഉത്തരവിൽ പറയുന്നത് ഇതിന് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഓയിൽ കമ്പനികൾ അംഗീകാരം കൊടുത്തിട്ടുള്ള കമ്പനിയാണെന്നാണ്. കേന്ദ്ര ഗവൺമെൻറ് കീഴിലുള്ള പൊതുമേഖലാ ഓയിൽ കമ്പനികൾ എത്തനോൾ നിർമ്മാണത്തിന് വേണ്ടി ടെൻഡർ ക്ഷണിച്ചപ്പോൾ എത്തനോൾ നിർമ്മാണത്തിന് വേണ്ടി അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു എന്നുള്ളത് ശരിയാണ്. ഇവിടെ എത്തനോൾ മൂന്നാം ഘട്ടമായിട്ടാണ് നിർമ്മിക്കുന്നത്. ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവും അതിനുള്ള ബോട്ടിലിംഗ് പ്ലാന്റും ബിയറും മദ്യവും ബിയറും ഉൽപ്പാദിപ്പിക്കാനും അതോടൊപ്പം തന്നെ ഡിസ്റ്റിലറി ഉണ്ടാക്കാനും സ്പിരിറ്റ് ഉണ്ടാക്കാനും ഒക്കെ വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പാകുന്നത്.
തന്നെയുമല്ല, ഒയാസിസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഈ കമ്പനി ഡൽഹി മദ്യദുരന്ത കേസിൽ പ്രതിയായിട്ട് അതിൻ്റെ ഒരു ഡയറക്ടർ പ്രതിയായി നിൽക്കുന്ന സാഹചര്യമുണ്ട്. പഞ്ചാബിൽ വാട്ടർ പൊല്യൂഷൻ്റെ പേരിൽ ഇവരുടെ പേരിൽ നിരവധി കേസുകൾ നിലവിലുണ്ട്. ഈ കമ്പനി ആര് വിളിച്ചുകൊണ്ട് വന്നുവെന്ന് ഇന്നലെ മുഖ്യമന്ത്രി വ്യക്തമാക്കിയില്ല. മദ്യനയത്തിൽ മാറ്റം വരുത്തിയാണ് ചെയ്തത്, ശരിയാണ്. 2018 3 ബ്രൂവറികളും ഒരു ഡിസ്റ്റിലറിയും അനുവദിക്കാൻ വേണ്ടി വന്നപ്പോൾ അന്ന് ഞങ്ങളതിനെ ശക്തമായി എതിർക്കുകയും ഗവൺമെൻറ് പിൻവലിക്കുകയും ചെയ്യേണ്ടി വന്നു. അന്ന് വെള്ളക്കടലാസിൽ വാങ്ങി അതിനകത്ത് അപേക്ഷ വാങ്ങി ഒപ്പിട്ട് തീരുമാനമെടുക്കുകയാണ് ചെയ്തത്. അന്ന് ഞാൻ തന്നെ ഉന്നയിച്ചതാണ് ഈ വിഷയം. അന്ന് ഞാൻ പറഞ്ഞ മദ്യനയത്തിൽ മാറ്റമില്ല, ക്യാബിനറ്റ് അറിഞ്ഞില്ല. ഇപ്പോൾ മദ്യനയത്തിൽ മാറ്റം വരുത്തി ക്യാബിനറ്റിൽ കൊണ്ടുവന്ന് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി ഈ കമ്പനിക്ക് കൊടുക്കുന്നത് വളരെ ബോധപൂർവമായ ഒരു അഴിമതിയാണ്. ഈ അഴിമതി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് നടത്തുന്ന ഒന്നാണ്. ഇതിനകത്ത് ഇത്തരമൊരു കമ്പനി ഇവിടെ കൊണ്ടുവരുന്ന ക്ഷണിച്ചു വരുത്തത് മുഖ്യമന്ത്രിയാണെന്നാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ നിയമസഭയിൽ നടത്തിയ പ്രസംഗം പരിശോധിച്ചാൽ മനസ്സിലാവുന്നത്.